ക്രൈസ്തവ ഐക്യം ആഹ്വാനം ചെയ്ത് മാർത്തോമാ നസ്രാണി എക്യുമെനിക്കൽ സംഗമം നടന്നു. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന അപൂർവ കൂട്ടായ്മയിൽ ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു.
എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന ഇടവകയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലിക്ക പൈതൃകത്തിൽ രൂപം കൊണ്ട നസ്രാണി സഭകൾ എന്നറിയപ്പെട്ടിരുന്ന സീറോ മലബാർ കത്തോലിക്ക സഭ, പൗരസ്ത്യ കൽദായ സുറിയാനി സഭ, മലങ്കര മാർത്തോമ സുറിയാനി സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ, മലങ്കര യാക്കോബായ സുറിയാനി സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്നീ സഭകളുടെ പിതാക്കന്മാർ പങ്കെടുക്കുന്ന മഹാസഭയ്ക്ക് വേദിയൊരുങ്ങിയത്. സീറോ മലബാർ കത്തോലിക്ക സഭ തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മേലധ്യക്ഷൻ മാർ ഔഗീൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത, മലങ്കര യാക്കോബായ സുറിയാനി സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലിമിസ് മെത്രാപ്പൊലീത്ത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്ന് സംഗമത്തിൽ ആഹ്വാനം ചെയ്തു.
സുവിശേഷ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും വർത്തമാനകാലത്ത് വളരെ അനിവാര്യമായ ആവശ്യം കൂടിയാണ് ഏകോപനങ്ങളും കൂടിച്ചേരലുകളും. കൂടുതൽ നന്മയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ കാഴ്ചവെക്കാനായിട്ട് നമുക്ക് സാധ്യമാകണം. ക്രൈസ്തവയുടെ മുദ്രാവാക്യം തന്നെയാണ് ഒത്തുചേരലും ഐക്യപ്പെടലും.
ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. വാദ്യമേളത്തിന്റെയും പട്ടുകുടകളുടെയും അകമ്പടിയോടെയാണ് പിതാക്കന്മാർക്ക് സ്വീകരണം നൽകിയത്. തുടർന്ന് യൂത്ത് കൗൺസിൽ രൂപീകരണം, സെമിനാർ, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടന്നു. സ്വാഗത സംഘം ഭാരവാഹികളായ father Edwin Ainickal, M P Francis, general convener K C Davis, കത്തോലിക്ക കോൺഗ്രസ് president Mathews M Rajan, finance convener Sijo Kollannur, publicity convener P Biju George എന്നിവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.